എല്ലാവർക്കും നമസ്കാരം. നാദിർഷിക്ക പങ്കെടുത്ത മീറ്റിംഗിൽ തന്നെ ഞാനും പങ്കെടുത്തിരുന്നു. ഞാൻ സമയത്തെത്തി. ഇല്ലായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നില്ല, എത്തിയിരുന്നു. അതെ, അപ്പം പറഞ്ഞതേ ഉള്ളൂ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പത്രങ്ങളിൽ കണ്ടിരുന്നു ലിസ്റ്റിനും ഇഡിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഒക്കെ. അത് ഇങ്ങനെ വന്നെത്തിച്ചേരും എന്ന് ഞാൻ അറിഞ്ഞില്ല. ഈ വലിയ വലിയ പ്രൊഡ്യൂസർമാർക്കൊക്കെ മാത്രം കാണാൻ കിട്ടുന്ന ഒന്നാണ് ഇഡി എന്ന് പറയുന്നത്. നമ്മളെ പോലുള്ള സാധാരണ പ്രേക്ഷകർക്ക് ഇനി ടിക്കറ്റ് എടുത്ത് ഇഡിയെ കാണാവുന്ന ഒരു സൗകര്യം ലിസ്റ്റിനുണ്ടാക്കി തന്നു. അതിന് ലിസ്റ്റിന് നന്ദി പറയുന്നു. പിന്നെ ഇവിടെ പലരും സുരാജേട്ടന്റെ തുടക്കകാലം തൊട്ടുള്ള അറിയാവുന്ന കഥകളൊക്കെ പറഞ്ഞ്, ഞങ്ങളുമെല്ലാം സഹപ്രവർത്തകരാണ്, ഏതാണ്ട് സമകാലീനരാണ്. അപ്പം ഒരു സിനിമയുടെ നിർമ്മാണത്തിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയുടെ പേരിലൊരു നിർമ്മാണ കമ്പനി തുടങ്ങിക്കൊണ്ട് ഇറങ്ങി വരുന്നു. അതൊരു വലിയ വിജയമാകട്ടെ. ഇതിൽ അരങ്ങിലും അണിയറയിലും മുന്നണിയിലും പിന്നണിയിലും ഒക്കെ നിൽക്കുന്ന എല്ലാവർക്കും ഈ സിനിമ കൊണ്ട് സന്തോഷങ്ങൾ മാത്രമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.
രമേശ് ചേട്ടാ.
സുരാജും ഞാനും കുറച്ചു മുമ്പ് ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ലേറ്റ് ആയതിന്റെ കാരണം സുരാജിനറിയാം. ഞങ്ങളൊരു മീറ്റിംഗിനുണ്ടായിരുന്നു ഒരുമിച്ച്. വർഷങ്ങളായിട്ടുള്ള പരിചയമാണ് സുരാജ്. പണ്ട് കൈരളി ചാനലിൽ മിമിക്രി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സമയത്ത് ഞാനൊരു മ്യൂസിക് ഷോ ചെയ്യാനായിട്ട് കൈരളിയിലുണ്ടായിരുന്നു. അങ്ങനെ ആ ചാനലിന്റെ തിരുമുറ്റത്ത് വെച്ചുകൊണ്ടുള്ള പരിചയം തുടങ്ങിയതാണ്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സുരാജ് സിനിമ നടനായി, നാഷണൽ അവാർഡ് വരെ കിട്ടി. ഒന്നും കാണാണ്ട് സുരാജ് നിർമ്മാതാവാകില്ലെന്ന് എനിക്കറിയാം. കാരണം എല്ലാം ചിന്തിച്ചിട്ട് ചെയ്യുന്ന ഒരാളാണ് സുരാജ്. വിലാസിനി സിനിമാസിന്റെ പേരിൽ ഈ സിനിമ നിർമ്മിക്കാനായിട്ട് സുരാജും അതോടൊപ്പം തന്നെ ഒരുപാട് ഹിറ്റ് സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ലിസ്റ്റിൻ, ഒന്നും കാണാത്ത ലിസ്റ്റിനും ഈ ചിത്രം ഏറ്റെടുക്കില്ല എന്ന് എനിക്കറിയാം. ഇതൊരു വൻ സൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പം അമീർ പള്ളിക്കൽ, thank you.
Thanks.
എല്ലാവർക്കും നമസ്കാരം. എക്സ്ട്രാ ഡീസന്റ് എന്ന സിനിമയ്ക്കും സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും നിർമ്മാതാക്കൾക്കും എന്റെ എല്ലാവിധ ആശംസകളും. സിനിമ ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. സുരാജ് എന്റെ ഒരു സിനിമയിലാണ് അഭിനയിച്ചിട്ടുള്ളത്, ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിൽ. സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് സുരാജ് ഒരുപാട് തമാശ സിനിമകൾ ചെയ്യുന്ന സമയത്താണ് ഞാൻ സുരാജിനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാൻ ആവശ്യപ്പെട്ടത്. ഭയങ്കരമായി ടൈമിംഗ് ഉള്ള, നല്ല രീതിയിൽ തമാശ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് തമാശ ചെയ്യാൻ. അപ്പോൾ തമാശ ചെയ്യാൻ അറിയാവുന്ന സുരാജിനെ ഞാൻ അക്ഷര ബിജുവിനെ അഭിനയിപ്പിച്ച ശേഷം പിന്നീട് സുരാജിനെ ഒരുപാട് കഥാപാത്രങ്ങളായിട്ട് കണ്ടു. ഒരുപാട് സീരിയസ് ആയിട്ടുള്ള സിനിമകൾ സുരാജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പലപ്പോഴും സുരാജിനോട് പറയാറുണ്ട്, നിങ്ങളെപ്പോലെ ഇങ്ങനെ ഇളകി ആടാൻ അറിയാവുന്ന ഒരാൾ തമാശ നന്നായി ചെയ്യുന്ന സിനിമകൾ കൂടി ചെയ്യണം. അപ്പോൾ സുരാജ് പറയുന്നത് നമുക്കൊരെണ്ണം ചെയ്യാം എന്ന് പറയും. ഈ സിനിമയുടെ ക്ലിപ്പിങ്സ് എല്ലാം കണ്ടപ്പോൾ സുരാജ് അങ്ങ് ഇളകി ആടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. ഭയങ്കര രസമായിട്ടുണ്ട് എൻ്റെ വിഷ്വൽസ് എല്ലാം. അങ്ങനെ കാലിബറുള്ള ഒരാളാണ്. അങ്ങനെ തന്നെ അവരുടെ സിനിമ എന്ന് ആശംസിക്കുന്നു. Thank you.
Thanks a lot, sir. Thanks a lot. ഈ സിനിമയുടെ രണ്ട് പ്രൊഡ്യൂസർമാരും എൻ്റെ സിനിമാ ജീവിതവുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നവരാണ്. സുരാജിനെ ഞാൻ ആദ്യമായി കാണുന്നത് എൻ്റെ ചോട്ടാ മുംബൈയിൽ അഭിനയിക്കാൻ വരുമ്പോഴാണ്. അതിൽ രണ്ടേ രണ്ട് സീനാണ് സുരാജ് അഭിനയിച്ചതെങ്കിലും വളരെ ഗംഭീരമായിട്ട് ചെയ്തു. അതിനുശേഷം എൻ്റെ ഒട്ടുമിക്ക സിനിമകളിലും സുരാജ് നല്ല വേഷങ്ങൾ ചെയ്തു. അണ്ണൻ തമ്പി, ചട്ടമ്പി നാട്, ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്, അങ്ങനെ ഒട്ടുമിക്ക ചിത്രങ്ങളിലും സുരാജ് ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ വിളിച്ചു ചോദിക്കുമായിരുന്നു, അണ്ണാ ഞാനില്ലേ എന്ന് ഇരിക്കുമ്പോൾ സുരാജിന് വേണ്ടി തന്നെ ഉണ്ടാക്കിയ കഥാപാത്രമായിരുന്നു ദശമൂലം ദാമു. അപ്പൊ അങ്ങനെ അഭിനയത്തിന്റെ കഴിവുകൊണ്ട് നല്ല ഇൻപുട്ട് നമുക്ക് തന്നിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് സുരാജ്. സുരാജ് ഇപ്പോൾ നിർമ്മാതാവിന്റെ വേഷത്തിൽ നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെയാണ് ലെസ്റ്റിനും. ലെസ്റ്റിൻ വളരെ ചെറുതായിരുന്നപ്പോൾ തന്നെ സിനിമ ചെയ്യാനായിട്ട് ആദ്യം വരുന്നത് എൻ്റെ അടുത്താണ്. അന്ന് ഈ നിർമ്മാതാവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പയ്യനാണോ നിർമ്മാതാവായിട്ട് വരുന്നതെന്നുള്ള ഒരു ആശങ്കയുടെ പുറത്ത് ഞാൻ നിരുത്സാഹപ്പെടുത്തി പറഞ്ഞ ഒരാളാണ് ജസ്റ്റിൻ. പിന്നീടാണ് ഞാൻ അറിയുന്നത് അത് അബദ്ധമായി പോയി. കാരണം ഇത്ര വലിയൊരു ഗംഭീരനായ നിർമ്മാതാവിനെയാണ് ഞാനന്ന് നിരുത്സാഹപ്പെടുത്തിയെന്നുള്ള കുറ്റബോധം പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഏതായാലും ലെസ്റ്റിനും സുരാജിനും നിറയെ കാശ് കിട്ടട്ടെ, ഈ പടം സൂപ്പർ ഹിറ്റ് ആകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.